ഹലോ എല്ലാ വിദ്യാർത്ഥികൾക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന keam 2024 റീഫണ്ട് ലഭിക്കാൻ അർഹതയുള്ള വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് കൺഫേം ചെയ്യാനുള്ള ഡേറ്റ് നിലവിൽ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഈ മാസം, അതായത് 31-ാം തീയതി 5 മണി വരെയാണ് കൺഫേം ചെയ്യേണ്ടത്. നിലവിൽ റീഫണ്ട് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും കൺഫർമേഷൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൺഫർമേഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുള്ള വിദ്യാർത്ഥികൾക്കാണ്, ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുള്ള, അതായത് സേവിങ്സ് ആണോ അതോ NRI bank അക്കൗണ്ടാണോ, ഏത് അക്കൗണ്ടിലാണ് ഈ പൈസ വരുന്നതെന്ന് തുടങ്ങിയ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണണമെങ്കിൽ ഇതുപോലത്തെ കീമിൻ്റെ എല്ലാ അപ്ഡേറ്റും അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിലവിൽ വെബ്സൈറ്റിലെ സർക്കുലർ പ്രകാരം വിദ്യാർത്ഥികൾ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഓൺലൈനായി സ്ഥിരീകരിക്കാൻ അവസരം നൽകുന്നു. 2024-25 അധ്യയന വർഷത്തിൽ കീം പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രവേശന പരീക്ഷ കമ്മീഷൻ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഓൺലൈനായി സമർപ്പിച്ച ഫീസ് ഒടുക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വിവരങ്ങൾ സ്ഥിരീകരിക്കാനുള്ള അവസരം നൽകുന്നു. അതായത് നിങ്ങൾക്ക് റീഫണ്ട് ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ ഓൾറെഡി കീം അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കാണും. ഏത് ബാങ്ക് അക്കൗണ്ടാണ്, ചിലപ്പോൾ വിദ്യാർത്ഥിയുടെ ആയിരിക്കാം, ചിലപ്പം പേരൻ്റെയോ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ എൻ്റർ ചെയ്ത് കാണും. നിലവിൽ അങ്ങനെ എൻ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നിലവിൽ എൻ്റർ ചെയ്ത ബാങ്ക് അക്കൗണ്ട് കറക്റ്റാണോ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത് കൊടുക്കാനുള്ള അവസരമാണ് നിലവിൽ വന്നേക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് www.c.kerala.gov വെബ്സൈറ്റിൽ കയറി keam 2024 കാൻഡിഡേറ്റ് പോർട്ടൽ സെലക്ട് ചെയ്ത് എന്ന ലിങ്കിൽ സെലക്ട് ചെയ്ത് submit your bank account details എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. ഞാൻ എങ്ങനെയാണ് സ്ക്രീനിൽ കാണിച്ചു തരാം. അത് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര്, അതായത് ആരുടെ ബാങ്ക് അക്കൗണ്ടിലാണ് നിങ്ങൾ കൊടുത്തിരുന്നത്, ആ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥി, പേരൻസ് ആണെങ്കിൽ പേരൻസ്, അവരുടെ പേര്, bank account number, IFSC code തുടങ്ങിയ ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കൺഫേം എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ എഡിറ്റ് ചെയ്യുമ്പോൾ OTP വരുന്നതാണ്. OTP enter ചെയ്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും തെറ്റില്ലെങ്കിൽ കൺഫർമേഷൻ ചെയ്ത് നിങ്ങൾ കൺഫർമേഷൻ ചെയ്യേണ്ട അവസാന തീയതി ഈ വരുന്ന 31-ാം തീയതി 5 മണി വരെയാണ്. ഇത് നിങ്ങൾക്ക് ഫോണിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. ഇങ്ങനെ കൺഫർമേഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടിൽ റീഫണ്ട് ലഭിക്കുന്നതല്ല. പിന്നെ അതിലൂടെ പറയുന്നത് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ബാങ്ക് അക്കൗണ്ട് ഒന്നെങ്കിൽ വിദ്യാർത്ഥിയുടെ ആവാം, അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ആവാം, പേരൻസിൻ്റെ ആവാം. സമർപ്പിക്കുന്ന ബാങ്ക് അക്കൗണ്ട് സേവിങ് അക്കൗണ്ട് ആയിരിക്കണമെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് സേവിങ് അക്കൗണ്ടിൽ മാത്രമേ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. സീറോ ബാലൻസ് അക്കൗണ്ടും ബേസിക് സേവിങ് അക്കൗണ്ടും ജനപ്രിയ അക്കൗണ്ട് എന്നിവയിൽ തുടങ്ങിയ റീഫണ്ട് ലഭിക്കുന്നില്ല. അതോടൊപ്പം NRI account തുടങ്ങിയ ഇതിലൊന്നും റീഫണ്ട് ലഭിക്കത്തില്ല. അതുകൊണ്ട് സേവിങ്സ് അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ ഈ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് സേവിങ് അക്കൗണ്ട് തന്നെ കൊടുക്കണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ സേവിങ് അക്കൗണ്ട് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ പൈസ റീഫണ്ടായിട്ട് നിങ്ങൾ അക്കൗണ്ടിൽ വരികയും ചെയ്യും. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ പേരൻസിൻ്റെ അക്കൗണ്ടായാലും മതിയെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ഇനി എങ്ങനെയാണ് വെബ്സൈറ്റിൽ കയറി ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായി നിങ്ങൾ മുമ്പ് വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്ത രീതി തന്നെ keam 2024 പോർട്ടൽ എടുക്കുക. അതിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് നമ്പർ, പിന്നെ അതിൽ ഒരു അസസ് കോഡ് ഉണ്ട്, അതവിടെ നൽകിയിട്ടുണ്ട്. അത് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹോം പേജിൽ വരുന്നതാണ്. വെബ്സൈറ്റിൽ കയറുമ്പോൾ ഇതുപോലത്തെ ഒരു ഹോം പേജ് വരും. അതിൽ 3 ബാർ സെലക്ട് ചെയ്യുമ്പോൾ സബ്മിറ്റ് AC account ഉണ്ടെന്നുണ്ട്. അതായത് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് AC details എന്ന് പറയുന്നത്. അതിൽ നിങ്ങളുടെ ഏത് ബാങ്ക് അക്കൗണ്ട് എന്ന് വെച്ചാൽ ആ ഡീറ്റെയിൽസ്, ഇപ്പം ബ്രാഞ്ച് വരും, പിന്നെ അക്കൗണ്ട് ഹോൾഡറിൻ്റെ പേര് വരും, ബാങ്ക് ഹോൾഡർ നമ്പർ വരും, അതായത് അക്കൗണ്ട് നമ്പർ, പിന്നെ IFSC code തുടങ്ങിയ കാര്യങ്ങൾ വരുന്നതാണ്. ഇതിലിപ്പോൾ ഈ വിദ്യാർത്ഥി ഓൾറെഡി സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ തന്നെ എഡിറ്റ് എന്നൊരു ഓപ്ഷനും അതോടൊപ്പം കൺഫർമേഷൻ ഓപ്ഷനുമുണ്ട്. തെറ്റാണെങ്കിൽ എഡിറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ, അതായത് രജിസ്റ്റർ ഫോൺ നമ്പർ OTP വരും. അത് എൻ്റർ ചെയ്ത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതിന് ശേഷം കൺഫർമേഷൻ കൊടുക്കുക. അല്ലെങ്കിൽ കൺഫർമേഷൻ ആണെങ്കിൽ എന്തോ കൺഫർമേഷൻ ബട്ടൺ ഉണ്ട്, അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സ്ക്രീൻ വരുന്നതാണ്. ആ പ്രിൻറ്റ് സബ്മിറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് നൽകിയാൽ നിങ്ങൾക്ക് ആ നൽകിയ ഡീറ്റെയിൽസിന് ഒരു PDF വരുന്നതാണ്. ആ PDF download ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank.